മിഡിൽ ഈസ്റ്റിലെ സമ്പന്നമായ അല്ലെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് കിടക്കുന്ന രാജ്യങ്ങളുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും ആദ്യം യു എ ഇ ആണ്, പിന്നീട് സൗദി അറേബ്യ. പക്ഷേ യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാഖിനെ നശിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ പറയാൻ കാരണം അത് തന്നെയാണ് ഇനി വീഡിയോയിൽ ഉടനീളം നമ്മൾ വ്യക്തമാക്കാൻ പോകുന്നത്. മുഴുവൻ കേട്ടതിന് ശേഷം ഈ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതറിയിക്കണം. അപ്പോൾ അമേരിക്ക ഇറാഖിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ യു എ ഇയേക്കാൾ അല്ലെങ്കിൽ സൗദി അറേബ്യയെക്കാളും ഒക്കെ ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും സമ്പന്നമായിട്ട് കിടക്കേണ്ട രാജ്യമാണ് ഇറാഖ്. ഇറാഖിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ നമുക്ക് ഏറ്റവും അധികം എൻ ആർ ഐ റെമിറ്റൻസ് കേരളത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടായിരുന്നത്. കാരണം അമേരിക്ക ഇറാഖിൽ ഇടപെടുന്ന ആ ഒരു സമയത്ത് മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വികസിതമായിട്ട് മുന്നേറിക്കൊണ്ടിരുന്ന ഏറ്റവും മികച്ച ഇൻഫ്രാസ്ട്രക്ചർ, ഏറ്റവും മികച്ച നഗരങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, അങ്ങനെയൊക്കെ മുന്നേറിക്കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാഖ്. കാരണം എണ്ണപ്പണം തന്നെയാണ്. അതിനു മുൻപ് ഇറാൻ ഇറാഖ് വാർ ഒരുപാട് നാളുണ്ടായിരുന്നു. പിന്നീട് കുവൈറ്റിനെ ആക്രമിക്കുന്നതും അവിടെ നിന്ന് അമേരിക്ക തുരത്തുന്നതും ഒക്കെ ശരിയാണ്. പക്ഷേ ഇറാഖ് ഇന്നത്തെ ഇറാഖായി മാറാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഇരട്ട ഗോപുരങ്ങൾ തകർന്നു വീണതിന് ശേഷം അതിൻ്റെ കുറ്റം ആരോപിച്ചുകൊണ്ട് അമേരിക്ക ഇറാഖിലേക്ക് ഇടപെട്ടതാണ്. അപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നിട്ടുള്ള ഒരു കാര്യം എന്താണ്? ഇരട്ട ഗോപുരങ്ങൾ അന്ന് തകർത്തത് വിമാനങ്ങളൊക്കെ ഹൈജാക്ക് ചെയ്ത് Osama bin Laden World Trade സെന്ററും അല്ലെങ്കിൽ ഈ പെന്റഗണിലുമൊക്കെ ആക്രമണം നടത്തുന്നു. അത് അഫ്ഗാനിസ്ഥാനിലെ അൽ ഖ്വയ്ദയുടെ നേതൃത്വത്തിലായിരുന്നു എന്നുള്ളത് അന്നും ഇന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്കാണ് അമേരിക്കൻ സൈന്യം പോകേണ്ടിയിരുന്നത്, പോവുകയും ചെയ്തു. പക്ഷേ എന്തിന് ഇറാഖിലേക്ക്, സദ്ദാം ഹുസൈനിലേക്ക് അമേരിക്ക പോയി, അല്ലെങ്കിൽ അവിടെ ഇടപെട്ട് ഇതുപോലെ കുളമാക്കി? നയൻ ഇലവൻ സംഭവത്തിന് ശേഷം എങ്ങനെ തിരിച്ചടിക്കണമെന്നുള്ള പ്ലാനൊക്കെ തയ്യാറാക്കുമ്പോൾ പ്രസിഡന്റായിരുന്ന ബുഷിനോട് പോൾ വോൾഫോവിറ്റ്സ്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഇന്ന് നമ്മൾ രേഖകളിലൊക്കെ കാണുക, ഇദ്ദേഹം അവതരിപ്പിച്ചത് ഇതിൻ്റെ എല്ലാം ഹെഡ് എന്ന് പറയുന്നത് സദ്ദാം ഹുസൈനാണ്. കാര്യം ശരിയാണ്, ഇപ്പോൾ ബിൻ ലാദൻ അല്ലെങ്കിൽ അൽ ഖ്വയ്ദ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇതൊക്കെ പ്ലാൻ ചെയ്ത് അമേരിക്കയിൽ ആക്രമണം നടത്തി. പക്ഷെ ഇവർക്ക് ഫണ്ട് ചെയ്യുന്നതും ഇതിൻ്റെയൊക്കെ ഹെഡും സദ്ദാം ഹുസൈനാണ്. അല്ലെങ്കിൽ പാമ്പിനെ തല്ലുമ്പോൾ പത്തി നോക്കി വെട്ടണം എന്നൊക്കെ പറയുന്ന പോലെ സദ്ദാം ഹുസൈനെയാണ് നമ്മൾ അടിയന്തരമായിട്ട് അവസാനിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് പുറത്താക്കേണ്ടത്. അയാളാണ് ഇതിനെല്ലാം ഉത്തരവാദി. നമുക്കറിയാം ബിൻ ലാദൻ തന്നെയും എങ്ങനെയാണ് വളരുന്നത്. ഇപ്പോൾ സോവിയറ്റ് യൂണിയനെതിരെ പോരാടുവാൻ വേണ്ടി അൽ ഖ്വയ്ദയ്ക്കൊക്കെ ആദ്യം ഫണ്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ബിൻ ലാദനെ വളർത്തിക്കൊണ്ട് വരുന്നതിലുമൊക്കെ അമേരിക്കയ്ക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. ആദ്യം അമേരിക്കയുടെ സഹായത്തോടെ യു എസ് എസ് ആറിന് പണി കൊടുക്കുന്നു, പിന്നീട് അമേരിക്കയ്ക്കിട്ട് തന്നെ പണിയുന്നു. എന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് മുഴുവൻ ശക്തിയും കേന്ദ്രീകരിക്കുന്നതിന് പകരം ഇതിനിടയിൽ ഇറാഖിനെ ചൊറിയാൻ പോയി? ഇതിന് പല കാരണങ്ങളാണ് പറയുന്നത്. ഈ പറയുന്നത് പോലെ ഇതിൻ്റെ എല്ലാം പുറകിൽ സദ്ദാമാണ് എന്നുള്ളതിന് യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല, ഒരു സാധ്യത മാത്രമാണ്. പക്ഷേ ഈ ബുഷ് തന്നെയും പെട്രോളിയം കമ്പനികളുമൊക്കെ ആയിട്ട് വളരെ നല്ലൊരു പാരമ്പര്യം അദ്ദേഹത്തിന് പ്രസിഡന്റ് ആകുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ബിസിനസ്മാൻ ആയിരുന്നു എന്ന് പറയാം. അത്തരം പൊസിഷനിലൊക്കെ വളരെ ഉയർന്ന ജോലികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറാഖിൽ ഓയിലുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട താല്പര്യമായിട്ട് മാറി. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറയാവുന്നത് പോലെ ഇറാഖിൽ ഇടപെട്ടാൽ അവിടുത്തെ ഓയിൽ അല്ലെങ്കിൽ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ദരിദ്ര രാജ്യം എണ്ണ കണ്ടുപിടിച്ചാൽ ഉടനെ അവിടെ ഡെമോക്രസി കൊണ്ടുവരണം, ജനാധിപത്യം കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ അമേരിക്ക ഇടപെടും, അവിടുത്തെ ഓയിൽ അടിച്ചു മാറ്റാൻ എന്നൊക്കെയുള്ള സ്ഥിരം ട്രോളുകളുണ്ട്. അപ്പോൾ ഈ ഓയിൽ കണ്ട് ബുഷിന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കാം എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. മറ്റൊന്ന്, ഇത്രയും വലിയൊരു ആക്രമണം, ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷവും അല്ലെങ്കിൽ അതിനു മുൻപുമായിട്ട് ലോകത്തെ നമുക്ക് വേർതിരിക്കാം. കാരണം അതിനുശേഷമാണ് എയർപോർട്ടുകളിലൊക്കെ ഇന്ന് ലോകത്തുള്ള പോലെ വലിയ സുരക്ഷകൾ വരുന്നത്. അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് തന്നെ ചേക്കേറുന്നതൊക്കെ പണ്ട് വളരെ ഈസി ആയിരുന്നു, പിന്നീട് അതൊക്കെ ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ടാണ് അമേരിക്കൻ വിസ കിട്ടാൻ, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് നമുക്ക് ടൂറിസ്റ്റായിട്ട് പോലും പോകണമെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ബുഷിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒസാമ ബിൻ ലാദനെ വധിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളുമൊക്കെ അപ്പുറത്ത് അമേരിക്ക വ്യക്തമായ ഒരു തിരിച്ചടി കൊടുത്തിരിക്കണം എന്നുള്ള ഒരു ആവശ്യവും കൂടി ഉണ്ടായിരുന്നു. അതിന് ഇറാഖ് നല്ലൊരു ടൂളായിരുന്നു. ഇറാഖ് പോലെ ഒരു രാജ്യത്തെ ആക്രമിച്ച് അവിടുത്തെ സദ്ദാം ഹുസൈൻ, അന്ന് ഏറ്റവും ഫേമസ് ആയി നിൽക്കുന്ന അയാളെ തന്നെ, അല്ലെങ്കിൽ പണ്ടേ തന്നെ ഹിസ്റ്ററി വളരെ മോശമാണ്, കുവൈറ്റിനെ ആക്രമിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇറാൻ ഇറാഖ് യുദ്ധം അതിനു മുമ്പ് സംഭവിക്കുന്നു, ഇങ്ങനെ കുപ്രശസ്തനാണ് സദ്ദാം ഹുസൈൻ. അപ്പോൾ സദ്ദാമിനെ ആക്രമിച്ച് വധിച്ചു കഴിഞ്ഞാൽ അതോടെ ബുഷിന് നല്ലൊരു ഇമേജായി, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് തന്നെയും എന്തോ ചെയ്തു എന്നായി. നേരെ മറിച്ച് അഫ്ഗാനിസ്ഥാനിലെ തുരങ്കങ്ങളിലും ഗുഹകളിലുമൊക്കെ ഒളിച്ചിരുന്നു കൊണ്ട് പോരാടുന്ന അൽഖ്വയ്ദക്കെതിരെ അല്ലെങ്കിൽ ബിൻ ലാദനെതിരെയൊക്കെ ഒരു വലിയ മിലിറ്ററി ഓപ്പറേഷൻ ചെയ്താലും അത് ഫലം കാണാനായിട്ട് ഒരുപാട് താമസിക്കും. നമുക്കറിയാം, ബിൻ ലാദനെ തന്നെ വധിക്കുന്ന ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാനിലൊക്കെ വെച്ച്. അപ്പോൾ ഇത് ജനങ്ങൾ കണ്ടിട്ട് ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോഴത്തെ പ്രസിഡന്റിനെ കൊണ്ടൊരു കാര്യവുമില്ല, അമേരിക്കയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്നൊക്കെയുള്ളൊരു ചോദ്യം വരും. അപ്പോൾ ഇതിനും കൂടിയുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു ഇറാഖിൽ ഇടപെടുക. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, സദ്ദാം ഹുസൈൻ ഒരു നല്ല വ്യക്തിയായിരുന്നു എന്നല്ല. സദ്ദാം ഹുസൈൻ അവിടുത്തെ കുർദുകൾക്കെതിരെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും രണ്ടര ലക്ഷം ആളുകളെ സ്വന്തം രാജ്യത്തുള്ളവരെയൊക്കെ വധിക്കുകയും ചെയ്ത ഒരു ഭരണാധികാരിയായിരുന്നു. പക്ഷെ അതിലധികം ആളുകളാണ് ഈ അമേരിക്ക പിന്നീട് ഇറാഖിൽ കയറിയതിന് ശേഷം അവിടെ വധിക്കപ്പെട്ടിട്ടുള്ളത്. ആയിരക്കണക്കിന് അമേരിക്കക്കാരും മരിക്കുന്നു, ലക്ഷക്കണക്കിന് ഇറാഖി പട്ടാളക്കാരും അല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ജനങ്ങളും ഒക്കെ പിന്നീട് വധിക്കും. അപ്പോൾ സദ്ദാം ഹുസൈൻ അവിടെ ചെയ്തതിലധികം വലിയ അനീതികളാണ് അമേരിക്ക ചെയ്തത്. തന്നെയുമല്ല, സദ്ദാം അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിലും ആ രാജ്യം വളരെ ഡെവലപ്ഡ് ആയിട്ടാണ് മുന്നോട്ട് നീങ്ങിയിരുന്നത്. ഇന്ന് സൗദിയോ അല്ലെങ്കിൽ യു എ ഇയോ ഒക്കെ നിൽക്കുന്നതിനപ്പുറം നിൽക്കേണ്ട ഒരു രാജ്യത്തെ ഈ പറയുന്നത് പോലെ ഇപ്പോൾ പലരും വാർത്തകൾ കേട്ട് കാണും, ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒമ്പതാക്കി, ഒമ്പത് വയസ്സായിട്ട് കുറച്ച് കുറയ്ക്കാനായിട്ട് അവർ പോവുകയാണ്. ഇതുപോലെയുള്ള ഒരു രാജ്യമാക്കി ഇന്ന് ഇറാഖ് മാറിയതിന് പ്രധാന കാരണം എന്തൊക്കെ പറഞ്ഞാലും അമേരിക്ക തന്നെയാണ്. അമേരിക്ക ഇടപെട്ടതാണ്. സദ്ദാം ഹുസൈൻ ഒരു മോശം ഭരണാധികാരി ആയിരുന്നുവെങ്കിലും അയാളായിരുന്നു അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിൽ പോയിരുന്നുവെങ്കിൽ ഇറാഖിന് ഒരിക്കലും ഈ ഒരു അവസ്ഥ വരില്ല. കാരണം അമേരിക്ക അവിടെ ഇടപെട്ട് ഇറാഖിനെ തോൽപ്പിച്ചു, സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഓക്കെ പ്രോബ്ലം സോൾവ്ഡ് എന്നും പറഞ്ഞ് അവർ പോയി.
അല്ലെങ്കിൽ അവരവിടെ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് പിന്മാറാനൊക്കെ തുടങ്ങിയപ്പോൾ ഇപ്പോഴും അവിടെ അമേരിക്കൻ പട്ടാളക്കാരുണ്ട്. പക്ഷെ പിന്നീട് ഒരു പ്രധാനപ്പെട്ട കാര്യം സംഭവിക്കുന്നു. ആ രാജ്യം മുഴുവൻ കുട്ടിച്ചോറാക്കി, അവിടുത്തെ ഗവൺമെന്റ് ഇല്ലാതായി, സദ്ദാം ഹുസൈൻ പുറത്തായി. അന്ന് ഇറാഖ് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയായിരുന്നു, അതായത് അമേരിക്ക ഇറാഖിൽ കയറുന്ന സമയത്ത്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്തെ അമേരിക്ക നിഷ്പ്രയാസം തോൽപ്പിക്കുന്നു. ഇറാഖിലെ കുറെ പട്ടാളക്കാർ യുദ്ധത്തിൽ മരിക്കുന്നു. എന്നാൽ പിന്നീടുള്ള ഭൂരിഭാഗം ആളുകൾക്കും ജോലി ഇല്ലാതായി, ഇവർക്ക് സാലറി ഇല്ല, അല്ലെങ്കിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമാണ്. ആ ഒരു സമയത്ത് നേരത്തെ തന്നെ ഇറാഖിൽ പല പ്രശ്നങ്ങളുമുണ്ട്, പല വിഘടന ഗ്രൂപ്പുകളും ഒക്കെ പ്രവർത്തിച്ചിരുന്നു. അവരൊക്കെ സദ്ദാമിനെ പേടിച്ചും ഒക്കെ ഒതുങ്ങിയിരുന്നതായിരുന്നുവെങ്കിൽ പിന്നീട് ഇവർക്കെല്ലാം എന്തുമാകാമെന്നുള്ളൊരവസ്ഥ വരികയും അതിലേക്ക് സൈനിക പരിശീലനം കിട്ടിയ പട്ടാളക്കാർ, ഇറാഖിന്റെ പഴയ പട്ടാളക്കാർ ചേരുകയും ചെയ്തു. അതാണ് പിന്നീട് ഇന്നത്തെ ഐസിസ് ആയിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് കാരണക്കാരാരാണ്? പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് അമേരിക്കയുടെ ഇറാഖിലെ ഇടപെടൽ തന്നെയാണ്. ഇന്ന് നമുക്കറിയാം ഇറാഖ് എങ്ങനെയാണ് കിടക്കുന്നത്. പല വിഘടന ഗ്രൂപ്പുകളും ഒക്കെ പലയിടത്തുമുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇറാഖിനെ ആക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ രാജ്യത്തുള്ള ജനങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെ ജീവിക്കേണ്ടതാണ്? ഇതിനൊക്കെ കാരണമാരാണ്? ലോകത്തെ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന, കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അന്നും ഇന്നും പ്രധാന സ്ഥാനത്ത് ഇറാഖുണ്ട്. ഇന്ത്യ തന്നെയും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ വളരെ നല്ലൊരു ഭാഗവും ഇറാഖിൽ നിന്നാണ്. അപ്പോൾ ഇറാഖ് തകർന്ന് തരിപ്പണമായെങ്കിലും എണ്ണ ഉൽപ്പാദനം അല്ലെങ്കിൽ അതിലുപരി എണ്ണയുടെ എക്സ്പോർട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്? ഇറാഖിലേക്കാണ് എന്ന് പറഞ്ഞാൽ ഇറാഖിൽ നമ്മൾ യാതൊരു ഡെവലപ്മെന്റും ഒന്നും ഇപ്പോൾ കാണുന്നില്ല. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു രാജ്യം. പക്ഷേ എണ്ണ ഉൽപ്പാദനം നടക്കുന്നുണ്ട്, എക്സ്പോർട്ടിങ്ങും നടക്കുന്നുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അത് വാങ്ങുന്നുണ്ട്. അമേരിക്ക ഇറാനിൽ നിന്ന് വാങ്ങരുത് എന്ന് പണ്ട് പറഞ്ഞപ്പോൾ ഇന്ത്യ അനുസരിച്ചു. അപ്പോഴും ഇറാഖിൽ നിന്ന് വാങ്ങുന്നതിന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഈ പണം എങ്ങോട്ട് പോകുന്നു? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇറാഖിലെ എണ്ണ അമേരിക്ക അടിച്ചെടുത്തു. അങ്ങനെ അമേരിക്ക വലിയ നേട്ടമുണ്ടാക്കി, ഇപ്പോഴും നേട്ടമുണ്ടാക്കുന്നുണ്ടാകാം. പക്ഷേ ഇവിടെയാണൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്. ഇറാഖിൽ അമേരിക്ക ഇടപെട്ടത് കൊണ്ട് അമേരിക്കയ്ക്ക് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ബില്യൺ കണക്കിന് ഡോളർ അല്ലെങ്കിൽ ഒരു ട്രില്യൺ യു എസ് ഡോളറിന് അടുത്തൊക്കെയാണ് അമേരിക്കയ്ക്ക് ചിലവ് വന്നിട്ടുള്ളത്. അമേരിക്കൻ സൈന്യത്തിന് അല്ലെങ്കിൽ അമേരിക്ക എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സാമ്പത്തിക നഷ്ടമാണ് ഇറാഖിലെ ഇടപെടൽ അമേരിക്കയ്ക്ക് സമ്മാനിപ്പിച്ചത്. പക്ഷേ കുറെ കൂടെ സൂം ഇൻ ചെയ്ത് നമ്മൾ നോക്കിയാൽ അമേരിക്ക എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമായിരിക്കും. പക്ഷെ അമേരിക്ക ആ മുടക്കിയ അത്രയും ബില്യൺ കണക്കിന് അല്ലെങ്കിൽ ട്രില്യൺ യു എസ് ഡോളറും എങ്ങോട്ടായിരിക്കാം പോയത്?
അത് അമേരിക്കയിലെ തന്നെ ആയുധ വ്യാപാരികളുടെയും, അമേരിക്ക എന്ന രാജ്യത്തിന് അത് നഷ്ടമായിരിക്കാം, പക്ഷെ അമേരിക്കയിലെ പല കമ്പനികളും അതുകൊണ്ട് ലാഭമുണ്ടാക്കി. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യമായിട്ട് നിൽക്കുമ്പോൾ ആ സൈന്യത്തിന് വേണ്ട ഒട്ടുമിക്ക ഉപകരണങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതും വിറ്റഴിക്കുന്നതും എല്ലാം ഭൂരിഭാഗവും പ്രൈവറ്റ് കമ്പനികളാണ്. ലോക്ഹീഡ് മാർട്ടിൻ അല്ലെങ്കിൽ ബോയിങ് ഇങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് കമ്പനികളുണ്ട്. ഈ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ, അല്ലെങ്കിൽ അമേരിക്ക എവിടെ ഇടപെട്ടാലും അതെല്ലാം വലിയ ലാഭമാണ്. അപ്പോൾ ആയുധ വ്യാപാരികളാണ് ഇതിൻ്റെ പുറകിൽ ലാഭമുണ്ടാക്കിയിട്ടുള്ളത്. എണ്ണയുടെ മറവിൽ അമേരിക്ക ലാഭമുണ്ടാക്കി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് റിയാദ് എന്നും ദുബായ് എന്നുമൊക്കെ നമ്മൾ കേൾക്കുന്നതിലുപരി യഥാർത്ഥത്തിൽ ഏറ്റവും നല്ലൊരു നഗരമായിട്ട് ലോകത്ത് കിടക്കേണ്ടത് Baghdad ആയിരുന്നു, ഇറാഖിൻ്റെ ക്യാപിറ്റൽ. പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഇറാഖിലേക്ക് അമേരിക്ക കയറുന്നത് സദ്ദാം ഹുസൈൻ്റെ കയ്യിൽ വളരെ മാരകമായ ആയുധങ്ങൾ, ന്യൂക്ലിയർ ആയുധങ്ങൾ പോലും ഉണ്ടാകാം എന്നുള്ള സംശയമൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അന്നത്തെ ഒരു പ്രധാന കോമഡി ലൈനുണ്ട്, അത് മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ എന്തിന് ഇറാഖിൽ കയറി? അപ്പോൾ അമേരിക്ക പറയും, അവിടെ ആണവായുധമുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് റഷ്യയെ ആക്രമിക്കുന്നില്ല? അതിനുള്ള ഉത്തരം, അവിടെ ആണവായുധമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അമേരിക്ക മിഷൻ അക്കംപ്ലിഷ്ഡ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോയപ്പോഴും അവരെന്ത് പറഞ്ഞാണോ അങ്ങോട്ട് കയറിയത്, അങ്ങനെയുള്ള യാതൊരു മാരകായുധങ്ങളും അവിടെ നിന്ന് കണ്ടെത്താനായില്ല. ന്യൂക്ലിയർ ആയുധങ്ങളോ അല്ലെങ്കിൽ വളരെ മാരകമായിട്ടുള്ള ആയുധങ്ങളോ ഒന്നും കിട്ടിയില്ല. യഥാർത്ഥത്തിൽ അമേരിക്ക പോലെയുള്ള രാജ്യത്തോട് ചോദിക്കാൻ ഒരു യു എസ് എസ് ആർ ഇല്ലാതെ പോയത് തന്നെയാണ്, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ്. യു എസ് എസ് ആർ ഉണ്ടായിരുന്നുവെങ്കിൽ, യു എസ് എസ് ആർ എല്ലാം തികഞ്ഞതായിരുന്നു എന്നല്ല പറയുന്നത്, എല്ലാം കണക്കായിരുന്നു. പക്ഷെ ഇറാഖിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് ആകാനായിട്ട് ഒരിക്കലും യു എസ് എസ് ആർ സമ്മതിക്കില്ലായിരുന്നു. അതായത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ രാജ്യമാണ്. അമേരിക്കയിലെ ജനങ്ങളെ ഭൂരിഭാഗവും അവർ വളരെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നു. അമേരിക്കക്കാർക്ക് അമേരിക്ക എന്നും നല്ലത് തന്നെയാണ്. പക്ഷെ അവർ മറ്റ് രാജ്യങ്ങളെ യാതൊരു ധാർമ്മികതയും ഇല്ലാതെ പല രാജ്യങ്ങളെയും നശിപ്പിക്കുന്നത് നമ്മളിതുപോലെ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നമ്മൾ കാണുന്നുണ്ട്. യു എസ് എസ് ആർ തകരുന്നതിന് മുൻപുള്ള അവസ്ഥ എന്താണ്? യു എസ് എസ് ആർ ഇതുപോലെ മറ്റ് പല രാജ്യങ്ങൾക്കും സംരക്ഷണം കൊടുക്കുമായിരുന്നുവെങ്കിലും സ്വന്തം രാജ്യത്തുള്ള യു എസ് എസ് ആറിലെ ജനങ്ങളെ ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം. ഇതൊക്കെ വലിയ വിഷയങ്ങളാണ്, നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾക്കിനി എന്താണ് പറയാനുള്ളത്? അമേരിക്ക ഇറാഖിനോട് ചെയ്തത് ചതി തന്നെയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.